നടൻ അഭിയാണിത്. ഒരു രോഗം വന്നപ്പോൾ വന്ന മാറ്റം പേടിപ്പെടുത്തും. കയ്യെത്തും ദൂരത്ത് എന്ന ചിത്രത്തിൽ ഫഹദിനൊപ്പം അഭിനയിച്ച കിഷോർ, പെൺകുട്ടികളുടെ ചോക്ലേറ്റ് നായകൻ. ഇന്നത്തെ അവസ്ഥ ഭയാനകം. മരുന്നിന് പോലും കാശില്ലത്രേ. ഒരു കാലത്ത് സിനിമയിലും പരസ്യചിത്രങ്ങളിലും സജീവമായിരുന്ന നടൻ അഭിനയ് കിങ്ങറിനെ കണ്ട ഞെട്ടലിലാണ് ആരാധകർ. അമ്മയും നടിയുമായ രാധാമണിയുടെ മകനായ അഭിനയ് തമിഴ് ചിത്രം തുള്ളുവതോ ഇളമയിലൂടെയാണ് വെള്ളിത്തിരയിലെത്തുന്നത്. പിന്നീട് ഒരു പിടി ചിത്രങ്ങളുടെ ഭാഗമായി. എന്നാലിപ്പോൾ കരൾ രോഗത്തോട് പൊരുതി ജീവിക്കുകയാണ് താരം. 44-കാരനായ അഭിനയുടെ ഇപ്പോഴത്തെ ജീവിതം ദയനീയമാണെന്ന് ഹാസ്യനടനും ടെലിവിഷൻ അവതാരകനുമായ KPY ബാല പറയുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ബാല അദ്ദേഹത്തെ സന്ദർശിച്ചിരുന്നു. അഭിനയ് താമസിക്കുന്ന ഫ്ളാറ്റിലെത്തിയ ബാല ചികിത്സക്കായി 1 ലക്ഷം രൂപ നൽകുകയും ചെയ്തു. ദേശീയ പുരസ്കാരം നേടിയ ഉത്തരായനം ഉൾപ്പെടെ ഒട്ടേറെ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള മലയാളിയായ രാധാമണി അർബുദ രോഗത്തെ തുടർന്ന് 2019-ലാണ് മരണപ്പെട്ടത്. അതിനുശേഷം താൻ ഒറ്റപ്പെട്ടുപോയെന്നും കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടിലാണെന്നും അഭിനയ് പറഞ്ഞിരുന്നു. ചെന്നൈയിലെ ഒരു സർക്കാർ മെസ്സിൽ നിന്നാണ് ഭക്ഷണം പോലും കഴിക്കുന്നതെന്നും അന്ന് അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞിരുന്നു. മലയാള ചിത്രം കയ്യെത്തും ദൂരത്തിലെ കിഷോർ എന്ന കഥാപാത്രത്തെയും അഭിനയ് അവതരിപ്പിച്ചിട്ടുണ്ട്. സൊല്ല സൊല്ല ഇനിക്കും, പലൈവനം തുടങ്ങിയ 18ഓളം സിനിമകളുടെ ഭാഗമായി. 2014-ൽ റിലീസ് ചെയ്ത വല്ലവനക്ക് പുല്ലും ആയുധം എന്ന സിനിമയിലാണ് അവസാനം അഭിനയിച്ചത്. നമുക്കും പ്രാർത്ഥിക്കാം, പൂർണ്ണ ആരോഗ്യവാനായി അഭിനയ് തിരിച്ചെത്തട്ടെ എന്ന്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.